ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇംഗ്ലീഷ് എസ് എൽ സി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഈസി ഉള്ളതും എന്നാൽ മറ്റൊരു വിഭാഗം കുട്ടികൾക്ക് ബുദ്ധിമുട്ടുള്ളതുമായ ഒരു സബ്ജക്റ്റാണ്. ആ ഇംഗ്ലീഷ് സബ്ജക്റ്റിൽ നല്ല മാർക്ക് നേടാൻ സഹായിക്കുന്ന ചില ടിപ്പുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങളൊരു എസ് എൽ സി വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകൾ ഈ പരീക്ഷാകാലത്ത് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഇംഗ്ലീഷിൽ മാർക്ക് നേടാൻ ബുദ്ധിമുട്ടാണ് എന്ന് കരുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് എന്നാദ്യമേ പറയട്ടെ. ഇംഗ്ലീഷ് പരീക്ഷയിൽ മൂന്ന് ടൈപ്പാണ് ചോദ്യങ്ങളുള്ളത്. ആദ്യം തന്നെ റീഡിംഗ് പാസേജ് അല്ലേ, റീഡിംഗ് പോയം, ഇങ്ങനെയുള്ള ചോദ്യങ്ങളും അപ്രീസിയേഷനൊക്കെയാണ്. പിന്നീട് ഡിസ്കോഴ്സസ് വരും, അത് കഴിഞ്ഞ് ഗ്രാമർ വരും. ഈ ഡിസ്കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ letter, diary, notice, profile, write up, നറേഷനൊക്കെയാണ്. ആ ഒരു ഏരിയ, ആ ഡിസ്കോഴ്സിൻ്റെ ഏരിയയിൽ നിന്ന് മുപ്പത്തിയഞ്ച് മാർക്കിന് ചോദ്യം വരും. പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ ഡിസ്കോഴ്സ് പഠിച്ചെടുക്കുക എന്നുള്ളതൊരു വലിയ ഒരു വലിയ ടാസ്ക്കാണ്. കാരണം എല്ലാ ചാപ്റ്ററിലും ഡയറിയുണ്ട്, ലെറ്ററുണ്ട്, റൈറ്റപ്പ്, നറേഷനും ഒക്കെയാണ്. അപ്പോൾ ഏത് ചാപ്റ്ററിലെ ഡയറി പഠിക്കണം, ഏത് ചാപ്റ്ററിൽ നിന്ന് ലെറ്റർ പഠിക്കണം, ഇങ്ങനെയുള്ള കുറേ കൺഫ്യൂഷൻ കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് പഠിക്കാനുണ്ട്. പക്ഷേ ഇതൊന്നും ചെയ്യാതെ സിമ്പിളായിട്ട് ആ ഡിസ്കോഴ്സിൻ്റെ മുപ്പത്തിയഞ്ച് മാർക്കും നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഡിസ്കോഴ്സസിൽ നിന്നും മൊത്തം മുപ്പത്തഞ്ച് മാർക്കിനാണ് ചോദ്യം വരിക. ഏഴ് മാർക്കിൻ്റെ ഒരു ചോദ്യം, ആറ് മാർക്കിൻ്റെ മൂന്ന് ചോദ്യം, അഞ്ച് മാർക്കിൻ്റെ രണ്ട് ചോദ്യം. ഓക്കെ, ഈ മുപ്പത്തഞ്ച് മാർക്കിൻ്റെ ചോദ്യം വരുന്നത് നിങ്ങൾക്ക് പഠിക്കാനുള്ള മൊത്തം പതിനഞ്ച് പാഠങ്ങളിൽ അഞ്ച് പോയംസ് ഒഴിവാക്കി നിർത്തിയാൽ ബാക്കിയുള്ള പത്ത് പാഠങ്ങൾ, ആകെ പതിനഞ്ച് പാഠമേ പഠിക്കാനുള്ളൂ. അതിൽ നിന്നും അഞ്ചെണ്ണം പോയംസ് ആണ്. ആ പോയംസിൽ നിന്നും ഒരിക്കലും ഡിസ്കോഴ്സ് ചോദ്യം വരാറില്ല. ബാക്കിയുള്ള പത്ത് പാഠങ്ങളിൽ നിന്നാണ്. ആദ്യം ഈ പത്ത് പാഠങ്ങളിൽ നിന്ന് രണ്ട് ചാപ്റ്ററും കൂടി നിങ്ങൾക്ക് ഒഴിവാക്കാം. അതിൽ ഞാൻ കൂടുതൽ ചോദ്യങ്ങൾ വരാൻ സാധ്യതയില്ലാത്ത രണ്ട് പാഠഭാഗങ്ങൾ, ചോദ്യം തീരെ വരില്ല എന്നല്ല, അധികം ഇമ്പോർട്ടൻ്റ് അല്ലാത്ത രണ്ട് പാഠങ്ങൾ നമുക്ക് ആദ്യം ഒഴിവാക്കാം. കാരണം എന്താ, നമുക്ക് ചോയ്സിനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആറ് മാർക്കിൻ്റെ രണ്ട് ചോദ്യം, അല്ല സോറി ഏഴ് മാർക്കിൻ്റെ രണ്ട് ചോദ്യത്തിൽ നിന്ന് ഒന്ന് എഴുതിയാൽ മതി. ആറ് മാർക്കിൻ്റെ നാല് ചോദ്യം തന്നിട്ട് അതിൽ നിന്ന് മൂന്നെണ്ണം എഴുതിയാൽ മതി. അഞ്ച് മാർക്കിൻ്റെ മൂന്ന് ചോദ്യം തന്നിട്ട് രണ്ടെണ്ണം എഴുതിയാൽ മതി. അതായത് മൊത്തം ഒൻപത് ചോദ്യം തരും, അതിന് ആറെണ്ണമേ നിങ്ങൾക്ക് എഴുതേണ്ട കേസ് വരുന്നുള്ളൂ. അതുകൊണ്ട് രണ്ട് ചാപ്റ്റർ നിങ്ങൾ ഒഴിവാക്കിയതിന് വലിയ പ്രശ്നം, ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുകയല്ല, ജസ്റ്റ് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാതെ മാറ്റി നിർത്താം. അപ്പോൾ അങ്ങനെ മാറ്റി നിർത്താവുന്ന രണ്ട് ചാപ്റ്ററുകളൊന്ന് my sisters ഷൂസും അതേപോലെ നെവർ നെവർ നെസ്റ്റുമാണ്. ആ രണ്ട് ചാപ്റ്റർ തൽക്കാലം നമ്മൾ മാറ്റി നിർത്താം. നിങ്ങൾക്ക് അതിൻ്റെ കണ്ടന്റ് അറിയാമല്ലോ, ഇത് വാ എഴുതുന്ന സാഹചര്യം വന്നാൽ നിങ്ങൾക്കത് വെച്ച് എഴുതാം. ബാക്കിയുള്ള എട്ട് ചാപ്റ്ററുകൾ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അതായത് അഞ്ച് പോയംസും ഇപ്പം ഞാൻ പറഞ്ഞ നെവർ നെവർ നെസ്റ്റും നമ്മുടെ my sisters shoes അങ്ങ് ഒഴിവാക്കിയാൽ ബാക്കിയുള്ള എട്ട് പാഠങ്ങളുണ്ടല്ലോ. ഈ എട്ട് പാഠങ്ങളിലെ ആദ്യത്തെ, ഒന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം പറയുന്നത്, ആദ്യത്തെ ചാപ്റ്റർ മുതൽ ഈ എട്ട് പാഠത്തിൻ്റെയും സമ്മറി. സമ്മറി എന്ന് പറയുന്നത് നിങ്ങൾ സാധാരണ സമ്മറി പഠിക്കും പോലെയല്ല, ആ ചാപ്റ്ററിൽ നടന്ന കാര്യങ്ങളെ ഒരു പോയിന്റ് പോയിന്റ് പോയിൻ്റായിട്ട് ഒരു പത്ത് പോയിൻറ്റോ പന്ത്രണ്ട് പോയിൻ്റായിട്ട് അങ്ങ് പഠിച്ചു വെക്കുക. അതായത് ആ ചാപ്റ്ററിൻ്റെ പൂർണ്ണമായ ഒരു കഥ, ആ പൂർണ്ണമായ സംഭവങ്ങളുടെ ഒരു ഓർഡർ, എന്തൊക്കെ ആ ചാപ്റ്ററിൽ നടന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് ഒരു സീക്വൻഷ്യൽ ഓർഡറിൽ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അത് കൃത്യമായിട്ടൊന്ന് പഠിച്ചു വെക്കുക. ഈ എട്ട് ചാപ്റ്ററിൻ്റെത് നിങ്ങളത് ചെയ്യുക. ചുരുക്കി പറഞ്ഞാൽ എട്ട് ചാപ്റ്ററിൻ്റെയും സമ്മറി നിങ്ങൾ പഠിച്ചു വെക്കുക. സമ്മറി പഠിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ടും ആ ചാപ്റ്ററിൽ നടന്ന കാര്യങ്ങൾ ഓരോന്നും ഓർമ്മ വേണം. അത് നിങ്ങൾ സീക്വൻഷ്യൽ ഓർഡറിൽ എഴുതി പഠിച്ചു വെച്ചാൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റും. ഇതാണ് ഒന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എല്ലാ ഡിസ്കോഴ്സുകളുടെയും ഫോർമാറ്റ്. ഇപ്പം ലെറ്റർ എങ്ങനെ എഴുതണം, ഡയറി എങ്ങനെ എഴുതണം, റൈറ്റപ്പ് എങ്ങനെ എഴുതണം, ഡിസ്ക് നറേഷൻ എങ്ങനെ എഴുതണം, നോട്ടീസ് എങ്ങനെ എഴുതണം, സ്പീച്ച് എങ്ങനെ എഴുതണം എന്നുള്ളത് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ആ അത് ചെയ്യുന്നതോടുകൂടി രണ്ടാമത്തെ സ്റ്റെപ്പും കഴിഞ്ഞു. സോ ആദ്യം ചെയ്യേണ്ടത് ഓരോ ചാപ്റ്റർ, ഈ പറഞ്ഞ എട്ട് ചാപ്റ്ററുകളുടെ സമ്മറി സീക്വൻഷ്യൽ ഓർഡറിൽ പോയിന്റ് പോയിൻ്റായിട്ട് പഠിച്ചു വെച്ച ശേഷം ഈ എട്ട് ഈ സോറി ഓരോ ഡിസ്കോഴ്സിൻ്റെയും ഫോർമാറ്റ് ഒന്ന് പഠിച്ചു വെക്കുക. മൂന്നാമതായിട്ട് കോമൺ സെൻസ് ഉപയോഗിക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്താ കോമൺ സെൻസ് എന്ന് പറഞ്ഞാൽ ചോദ്യം വായിക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ ചോദ്യത്തിൽ ഉദ്ദേശിച്ചതെന്ന്. ഇപ്പോൾ മാർത്തയുമായി ബന്ധപ്പെട്ട സ്കോളർഷിപ്പ് ജാക്കറ്റിലെ സമ്മറി നിങ്ങൾക്കറിയാം. അതിലൊരു ലെറ്ററാണ് എഴുതാൻ വന്നതെങ്കിൽ ചിലപ്പോൾ ഇത് മാർത്തയുടെ ലെറ്റർ ആവാം, ചിലപ്പോൾ ഗ്രാൻഡ് ഫാദറിൻ്റെ ആവാം, ചിലപ്പോൾ പ്രിൻസിപ്പാളിൻ്റെ ആവാം. കഥയും കഥയിൽ നടന്ന സംഭവങ്ങളും സെയിമാണ്. പക്ഷേ പ്രിൻസിപ്പാൾ എഴുതുമ്പോൾ അതെങ്ങനെയായിരിക്കും അദ്ദേഹം ഈ കാര്യങ്ങൾ പറയാമെന്നും, മാർത്ത എഴുതുമ്പോൾ എങ്ങനെയാണ് പറയാമെന്നും, ഗ്രാൻഡ് ഫാദർ എഴുതുമ്പോൾ എങ്ങനെയാണ് പറയാമെന്നും നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ, അല്ലേ? മൂന്ന് പേരും ഒരേപോലെ അല്ലല്ലോ ഈ കാര്യം പറയുക, സംഭവം സെയിം ആയിരിക്കും പറയുന്നത്, അല്ലേ? അതേപോലെ പ്രൊജക്ട് ടൈഗറിലെ ഷൂട്ടിംഗ് സീനിൽ തൊരാത്ത് കാര്യങ്ങൾ പറയുന്നതും സത്യത്രയെ പറയുന്നതും സെയിം സംഭവം തന്നെയാണ്. പക്ഷേ രണ്ടാളും പറയുമ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. ഈ ഈ ഓരോ ചാപ്റ്ററിനും ഒരു ചോദ്യം വന്നാൽ ഈ സമ്മറിയിലെ ഏതൊക്കെ ഭാഗങ്ങൾ എടുത്ത് ഉപയോഗിച്ചാലാണ് എനിക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുക എന്നൊരു ധാരണ ഉണ്ടാവുക, എങ്ങനെ എഴുതിയാലാണ് ഉത്തരമാകുക എന്നൊരു ധാരണ ഉണ്ടാവുക എന്നുള്ളതിനാണ് കോമൺ സെൻസ് പറയുന്നത്. ആ കോമൺ സെൻസ് ഉപയോഗിക്കുക. ഇത്രയുമായാൽ ആ മുപ്പത്തഞ്ച് മാർക്കും നിങ്ങളുടെ കയ്യിലെത്തിയിരിക്കും. ഓക്കെ, അത്രേ നിങ്ങൾ ചെയ്യേണ്ടുള്ളൂ. അല്ലാതെ ഓരോ ചാപ്റ്ററിലെയും ഡയറിയും നോട്ടീസും ലെറ്ററും ഒന്നും പഠിച്ചു വെക്കണ്ട. റൈറ്റപ്പ് ലെറ്റർ അങ്ങനെയൊന്നും പഠിച്ചു അങ്ങനെ പഠിക്കുന്ന തെറ്റൊന്നുമില്ല. പക്ഷേ അതൊരുപാട് അത് അങ്ങനെ അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോഴും ഈ കാര്യം നിങ്ങൾ ചെയ്തു വെക്കുക. സോ സ്റ്റെപ്പ് വൺ, കൃത്യമായ സമ്മറി പോയിൻറ്റ് പോയിൻറ്റ് പോയിൻ്റായിട്ട് പഠിച്ചു വെക്കുക. സ്റ്റെപ്പ് ടു, എല്ലാ എല്ലാ ഡിസ്കോഴ്സുകളുടെയും ഫോർമാറ്റ് പഠിച്ചു വെക്കുക. മൂന്ന്, കോമൺ സെൻസ് ഉപയോഗിക്കുക. അതായത് ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ മിക്സ് ചെയ്തിട്ട് കൃത്യമായ ആൻസർ എഴുതാനുള്ളൊരു കോമൺ സെൻസ് ഉപയോഗിക്കുക. ഇത്രയുള്ള പരിപാടി. മുപ്പത്തഞ്ച് മാർക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടും. അവിടെ എവിടെയും അര മാർക്ക് ഒരു മാർക്ക് കുറച്ചാൽ ഒരു മിനിമം ഒരു പത്ത് മുപ്പത്തിരണ്ട് മാർക്കെങ്കിലും നിങ്ങളുടെ കയ്യിലേക്ക് എത്തിയിരിക്കും. ഓക്കെ, വീണ്ടും കാണാം. Thank you.